ആ വിദ്യാർത്ഥികളെ ആണെങ്കിൽ സമരത്തിലേക്ക് അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ് സി പി എമ്മിലെ സംസ്ഥാന സെക്രട്ടറി തന്നെ അക്രമ പ്രവർത്തനങ്ങൾക്ക് പച്ചക്കൊടി കാട്ടുന്നു എന്നത് ഒരു കാര്യമാണ് ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ് ഇന്നലെ യൂണിവേഴ്സിറ്റി ചെന്ന് ഈ സമരത്തിനെല്ലാം പിന്തുണ കൊടുക്കുന്നത് എന്താണ് ഈ കേരളത്തിൽ നടക്കുന്നത് സർവകലാശാലകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ അക്രമ പ്രവർത്തനങ്ങൾ ആർക്കും ഗുണം ചെയ്യില്ല സർവകലാശാലയുടെ തന്നെ തകരുകയാണ് ഇന്നലെ കോഴിക്കോട് യൂണിവേഴ്സിറ്റിയിൽ അവിടുത്തെ ജീവനക്കാരുടെ സംഘടന സമരം ചെയ്ത് അവരെ മുഴുവൻ ഇന്നലെ അടിച്ചു അവരെ വളരെ ഭീകരമായി അടിച്ചു അവിടുത്തെ ജനറൽ സെക്രട്ടറി സിന്ധു അടക്കം ചാൾസ് അടക്കമുള്ള മുഴുവൻ ആളുകളെ മർദ്ദിച്ചു ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ നമ്മൾ പോലീസ് നോക്കി നിൽക്കേ ഇന്നലെ ഇത്രയും സംഭവ വികാസങ്ങൾ കോഴിക്കോട് യൂണിവേഴ്സിറ്റിയിലും കേരള യൂണിവേഴ്സിറ്റിയിലും ഉണ്ടായിട്ട് പോലീസ് നിഷ്ക്രിയമായിരുന്നു അതേസമയം കെ എസ് യുക്കാരും യൂത്ത് കോൺഗ്രസ്സുകാരും സമരം ചെയ്താൽ അവരുടെ തല പൊട്ടിക്കുന്നു പോലീസിൻ്റെ ഒരു ഇരട്ടത്താപ്പ് നയമാണ് ഇന്നലെ പോലീസ് കൂടി ഒത്തുചേർന്നുകൊണ്ടായിരുന്നു ഈ സമരങ്ങൾ സമര നാടകങ്ങളെല്ലാം അരങ്ങേറിയത് അവിടെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പോകുന്നു എന്ത് സന്ദേശമാണ് നൽകുന്നത് അതേസമയം കെ എസ് യുക്കാരോ യൂത്ത് കോൺഗ്രസ്സുകാരോ സമരം ചെയ്താൽ അവരുടെ തലയടിച്ചു പൊട്ടിക്കുന്നു അപ്പോൾ ഇത് പോലീസ് സ്വീകരിക്കുന്ന ഇരട്ടത്താപ്പ് നയമാണ് കേരളത്തിലെ സർവകലാശാലകളുടെ വിശ്വാസ്യത തകറി തകരുകയാണ് വിദ്യാർത്ഥികൾ പലായനം ചെയ്യുകയാണ് ഈ നിലയിൽ എങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും ആ വിദ്യാർത്ഥികളെ ആണെങ്കിൽ സമരത്തിലേക്ക് അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ് സി പി എമ്മിലെ സംസ്ഥാന സെക്രട്ടറി തന്നെ അക്രമ പ്രവർത്തനങ്ങൾക്ക് പച്ചക്കൊടി കാട്ടുന്നു എന്നത് ഒരു കാര്യമാണ് ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ് ഇന്നലെ യൂണിവേഴ്സിറ്റി ചെന്ന് ഈ സമരത്തിനെല്ലാം പിന്തുണ കൊടുക്കുന്നത് എന്താണ് ഈ കേരളത്തിൽ നടക്കുന്നത് അപ്പം നിയമസമാധാനം തന്നെ ഇല്ലാതാവുകയാണ് അതിനാണ് പാർട്ടി സെക്രട്ടറി പിന്തുണ കൊടുത്തുകൊണ്ടിരിക്കുന്നത് അപ്പോൾ ഇതുകൊണ്ട് കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തിനുണ്ടായിരിക്കുന്ന വലിയ തോതിലുള്ള ആഘാതമാണ് നമ്മൾ നമ്മൾ ചെറുക്കേണ്ടതായിട്ടുള്ളത് കുട്ടികൾ പലായനം ചെയ്യുകയാണ് കേരള കേരളത്തിൽ നിന്ന് മറ്റു സർവകലാശാലകളിലേക്ക് കേരള ഇന്ത്യ വിട്ടുപോകുന്നു ഇതിൻ്റെ കാരണങ്ങളിൽ ഒന്നിതാണ് പല കാരണങ്ങളുണ്ട് അതിലൊന്നിത് തന്നെയാണ് അപ്പോൾ സർവകലാശാലകളുടെ പ്രവർത്തനത്തെ പരിപൂർണമായി ഗവർണറും സർക്കാരും ചേർന്ന് നിശ്ചലമാക്കുകയാണ് രണ്ടുപേരുടെ ഭാഗത്ത് കുറ്റമുണ്ട് തന്നെയുമല്ല ഇവിടെ ഇന്നലെ കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ എല്ലാ നിയോജ താലൂക്ക് ആശുപത്രിയിലേക്ക് സമരമാണ് അപ്പം ആരോഗ്യവകുപ്പിൻ്റെ പിടിപ്പുകേട് സർക്കാരിൻ്റെ പിടിപ്പ് കേടും മറച്ചു വെക്കാൻ ഇത്തരം അക്രമ സമരങ്ങൾ അരങ്ങേറിയാൽ മതിയെന്നുള്ള പുതിയ തന്ത്രമാണ് ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി സമരത്തിൽ ഉന്നയിക്കുന്ന സ്വീകരിച്ചോണ്ടിരിക്കും സർവകലാശാലകളിലെ ഇത് ചുവപ്പുവൽക്കരണം നടപ്പാക്കണമെന്നാണ് അവർ പറയുന്നത് ഞങ്ങൾ രണ്ടിനുമെതിരാണ് ബി ജെ പി വൽക്കരണത്തിനുമെതിരാണ് സി പി എം വൽക്കരണത്തിനുമെതിരാണ് ഏത് രണ്ടു കൂട്ടരും വിദ്യാഭ്യാസ രംഗത്തെ അങ്ങ് വിടണം അത് വിദ്യാഭ്യാസം എന്ന് പറയുന്ന കുട്ടികൾക്ക് അറിവ് നൽകാനാണ് അവർക്ക് ജീവിതം നൽകാനാണ് അവരെ വെറുതെ വിടണം ഇത് അവർ രാഷ്ട്രീയ അജണ്ടയോടുകൂടി വളരെ തെറ്റായ രീതിയിലുള്ള നടപടികളാണ് സംസ്ഥാന ഗവണ്മെന്റും ഗവർണറും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് രണ്ടുപേരും തെറ്റാണ് ചെയ്യുന്നത് ആ രണ്ട് തെറ്റേയും ഞങ്ങൾ എതിർക്കുകയാണ് ഞങ്ങൾ സമരരംഗത്താണല്ലോ ഞങ്ങള സമരരംഗത്ത് വിദ്യാഭ്യാസ മന്ത്രി ആരോഗ്യമന്ത്രിക്കെതിരെ സമരം ചെയ്യുമ്പോൾ ആ സമരത്തെ മറച്ചു പിടിക്കാനാണ് ഇപ്പം ഈ സമരം ചെയ്യുന്നത് അല്ല ഗവർണറെ സമീപനങ്ങൾക്ക് ഞങ്ങൾ എന്ന് എന്നും എതിരാണ് അല്ല സമരം ചെയ്യണം വേണ്ടതെന്നുള്ള ആ സംഘടന തീരുമാനിക്കേണ്ടേ ഞാനല്ല ഒരു കാര്യം ഞാൻ വ്യക്തമാക്കുന്നു ഗവർണർക്കെതിരായി എന്തുകൊണ്ട് മുഖ്യമന്ത്രി ഇതുവരെ ഒന്നും മിണ്ടുന്നില്ല ഇത്രയും ദിവസമായിട്ട് ഗവർണർക്കെതിരെ സംസാരിക്കുന്നില്ലോ അപ്പോൾ ആരാണ് കള്ളക്കളി കളിക്കുന്നത് ഞങ്ങളാണോ